ഇനിയും ജീവനോടെ തിരികെ വരുമെന്ന പ്രതീക്ഷകൾ മങ്ങുകയാണെങ്കിലും അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലും കാത്തിരിപ്പിലുമാണ് ഇപ്പോഴും മലയാളികൾ. തിരച്ചിലിൽ ഇന്നും കാര്യമായ പുരോഗതി ലഭിക്കാത്തത് വലിയ വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. മോശം കാലാവസ്ഥയാണ് അതിന് കാരണം. ഇതിനിടെ കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ആ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം സന്ദർശനത്തിൻ്റെ പേരിലും ചിലർ വ്യാജ വാർത്തകൾ അടിച്ചിറക്കുകയാണ്. കർണാടകയിലെ ദുരന്തമുഖത്തെത്തിയ Balussery M L A K M Sachin ദേവിനെ വിമർശിക്കുന്ന ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ദുരന്ത സ്ഥലത്ത് നിൽക്കുന്ന എം എൽ എയുടെ ഒരു ചിത്രത്തിനൊപ്പമാണ് പോസ്റ്റ് പ്രചരിക്കുന്നത്. അർജുനു വേണ്ടി ദുരന്തമുഖത്ത് എത്തിയ സച്ചിൻദേവ് എം എൽ എ അവിടെ ചെന്ന് നിന്ന് ചിരിച്ചുകൊണ്ട് സെൽഫി എടുത്തു എന്ന പേരിലാണ് ഈ ചിത്രം പ്രചരിക്കുന്നത്. കേരളത്തിലെ മറ്റൊരു ദുരന്തം എന്ന കുറിപ്പിനൊപ്പം സച്ചിൻദേവ് എം എൽ എയുടെ ഈ ചിത്രമടങ്ങിയ കാർഡാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്നാണ് പിന്നീട് തെളിഞ്ഞത്. ഇപ്പോൾ ഇങ്ങനെ പ്രചരിച്ച് വൈറലായ ഈ ചിത്രത്തിൻ്റെ സമാനമായ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ തന്നെ സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടോ എന്ന് നോക്കിയാൽ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. കാണാതായ അർജുൻ്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഈ കാണിച്ചിരിക്കുന്ന വിവാദ ചിത്രം അതിൽ ഇല്ലാത്തതാണ്. എന്തുകൊണ്ടെന്നാൽ ആ ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മറ്റൊരു പോസ്റ്റിനൊപ്പം ഉള്ളതാണ്. സച്ചിൻദേവ് എം എൽ എ ദുരന്ത സ്ഥലം സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് ചിലർ നൽകിയ വാർത്തയ്ക്കൊപ്പം ഇതേ ചിത്രമാണ് കൊടുത്തിരുന്നത്. അതാണ് പിന്നീട് സച്ചിൻ ദേവ് കർണാടകയിലെ ഷിരൂരിൽ നിന്നും ചിരിച്ചുകൊണ്ട് സെൽഫി എടുത്തു എന്ന പേരിൽ ചിലർ അടിച്ചിറക്കിയത്. ഈ ദുരന്തവും ചിലരൊക്കെ നന്നായി ആഘോഷിക്കുകയാണ്. തങ്ങളുടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനും ഈ കിട്ടിയ അവസരം അവർ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. ആദ്യ ദിവസങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലെ സർക്കാർ അലംഭാവം കാണിച്ചു എന്ന രീതിയിലായിരുന്നു അഭിപ്രായങ്ങൾ ഉയർന്നു വന്നത്. പിന്നീട് കാര്യങ്ങൾ കുറേയൊക്കെ മനസ്സിലാക്കിയതോടെ അത്തരം പ്രചാരണങ്ങൾ കുറഞ്ഞു വന്നിരുന്നു. പിന്നീട് എം എൽ എ എന്തുകൊണ്ട് അവിടെ പോയില്ല, മന്ത്രിമാർ ഇത്ര നേരമായിട്ടും എന്തുകൊണ്ട് പോയില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളും വന്നിരുന്നു. അക്കൂട്ടത്തിൽ അവസാനം കണ്ടതാണ് സച്ചിൻ ദേവ് അവിടെ പോയി ചിരിച്ചുകൊണ്ട് സെൽഫി എടുത്തു എന്നുള്ള വ്യാജമായ ആരോപണം.